Hello guys, big ബോസിൽ വീണ്ടും നമ്മുടെ ലക്ഷ്മിയെ കത്തിക്കാൻ റിയാസ് എത്തുന്നു. ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് മൊത്തം നമ്മുടെ ശോഭ നമ്മുടെ ലക്ഷ്മിയെ വലിച്ചു കീറിയിരുന്നെങ്കിൽ ഇനി നമ്മുടെ റിയാസ് സലീമാണ് നമ്മുടെ ലക്ഷ്മിയെ വലിച്ചു കീറാൻ പോകുന്നത്. അതേ കൂട്ടുകാരെ, ഒരു കിടുക്കാച്ചി പ്രൊമോ തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്റ്റോർ റൂമിൽ ആദ്യം തന്നെ നമ്മുടെ ഗസ്റ്റിന് വേണ്ട ബൊക്കയും ഗിഫ്റ്റുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അക്ബറും ജിഷിനും കൂടി പോയാണ് അത് കളക്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായത് കണ്ടപ്പോ തന്നെ ആ വീണ്ടും ഒരു ഗസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ തന്നെ എല്ലാവരോടും പറയുന്നുണ്ട്. എല്ലാവരും പുറത്ത് പോയി ഗസ്റ്റിനെ welcome ചെയ്യാൻ സെറ്റായി ഇങ്ങനെ നിൽക്കുവാട്ടോ ബൊക്കെയൊക്കെ പിടിച്ചോണ്ട്. അപ്പൊ എല്ലാവരും കട്ട ഹാപ്പി ആട്ടോ, ആരായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയുമുണ്ട്. അപ്പൊ നമ്മുടെ ഷിയാസിനോട് നമ്മുടെ അനീഷൊക്കെ ചോദിക്കുന്നുണ്ട്, ആരാണ് ഗസ്റ്റ് എന്ന് സാറിന് അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഷിയാസ് പറയുന്നുണ്ട് മമ്മൂക്കയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വെയിറ്റിട്ടൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണ് മോനെ നമ്മുടെ സ്വന്തം റിയാസ് സലീമിന്റെ വരവ്. ഒരു രക്ഷയില്ല മോനെ, വരുന്നുണ്ട് മക്കളെ. ഇനി ആരൊക്കെ ആ ഒരു കത്തിപ്പടരുന്ന തീയില് വെന്തുരുകി ചാകും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത് അല്ലെ. ലക്ഷ്മിക്ക് ഇപ്പൊ വയറ് നിറച്ച് കിട്ടിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മുടെ റിയാസിന്റെ കയ്യിൽ നിന്നും കൂടി കിട്ടിയാൽ നമ്മുടെ ലക്ഷ്മി താങ്ങുമോ ഇല്ലയോ എന്നുള്ളതും നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും നമ്മുടെ റിയാസിനെ കണ്ടപ്പോ നമ്മുടെ നൂറ, ആദില, റെന ഇവരൊക്കെ കട്ട ഹാപ്പി ആട്ടോ. എന്തായാലും ഒരു പൊപ്പൊളി തീവാറുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.